റോയ് ചായ, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാമിനെതിരെ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് ഹൈക്കോടതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ എന്ന് മാത്രമല്ല, KIIFB യുടെ CEO കൂടിയാണ് കെ എം എബ്രഹാം. അങ്ങനെ ഒരാൾക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിലാണ് അന്വേഷണം. അപ്പൊ ധാർമ്മികമായി പുള്ളിക്ക് ആ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ?
അല്ല, ധാർമ്മികതയിൽ വിശ്വസിക്കുന്ന ഒരു സർക്കാരും ആണെങ്കിൽ നിശ്ചയമായിട്ടും കെ എം എബ്രഹാം ഇന്ന് തന്നെ ഈ ഓഫീസ് വിട്ടിറങ്ങി പോകേണ്ടതാണ്. അപ്പോൾ ധാർമ്മികതയുടെ പ്രശ്നം എന്ന് പറയുന്നത് അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെയും അതിന് മാനദണ്ഡങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്കാരുടെയും നിലവാരം അനുസരിച്ചാണ് ധാർമ്മികത ഇപ്പോൾ ആൾക്കാർ വിലയിരുത്തുന്നത്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ ആ ഓർമ്മയിൽ വരുന്ന രണ്ട് പ്രധാന സംഭവങ്ങളുണ്ട്. ഒന്ന്, കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 91-94 കാലത്ത് കെ കരുണാകരൻ്റെ ഓഫീസിൽ അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു വേലായുധ മേനോൻ എന്ന് പറയുന്ന ഒരു ഓഫീസറുണ്ടായിരുന്നു. അയാൾ പോലീസിൽ നിന്ന് SP റാങ്കിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേരിൽ മെഡിക്കൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം വന്നു. ആരോപണം വന്നതിൻ്റെ അന്ന് തന്നെ കരുണാകരൻ അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് നമ്മൾ കണ്ടതാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രണ്ട് PA-മാർ, ടെന്നി ജോപ്പനും ജിക്കുമോൻ ജേക്കബിനും എതിരായിട്ട് സോളാർ കേസുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങൾ, അവരെയും അദ്ദേഹം ഒഴിവാക്കിയതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ശ്രീ പിണറായി വിജയൻ്റെ കാലത്ത് വന്ന കാര്യങ്ങൾ കാണുമ്പോൾ അതൊന്നും ഈ ജനങ്ങൾ പറയുന്ന ധാർമ്മികതയോ അല്ലെങ്കിൽ മറ്റ് മാനദണ്ഡങ്ങളോ ഒന്നും ഘടകമല്ല എന്ന് നമ്മൾ തെളിയിക്കപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിനെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ജയിലിലാവുകയൊക്കെ ചെയ്തു.
ജയിലിലാവുകയും ചെയ്തു.
പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ അന്ന് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തത്.
ആ സ്ഥാനത്ത് നിന്നും
പിന്നീട് 2021 മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ എം എബ്രഹാമിനെ അദ്ദേഹത്തിൻ്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവി നൽകി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയമിച്ചിരിക്കുന്നത്.
പിന്നെ KIIFB യുടെ ചുമതലയും കൊടുത്തു.
അതിനു പുറമെയാണ് KIIFB യുടെ ചുമതലയും. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്ഥാപനമാണ് KIIFB. അതായത് 2016 മുതൽ കേരളത്തിൽ നടക്കുന്ന എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ചുമതല KIIFB ക്കാണ്. അപ്പോൾ KIIFB യാണ് ഈ സ്ഥാപനങ്ങളുടെ എല്ലാം നടത്തിപ്പ്. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് പദവി നൽകിയാണ് കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ നിയമിച്ചിരിക്കുന്നത്.
പിന്നെ സ്വന്തം ശമ്പളം സ്വന്തമായി തന്നെ കൂട്ടി എഴുതാനുള്ള അധികാരമുണ്ട്.
അത് തന്നെ അങ്ങനെയൊക്കെ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള എല്ലാ വർഷാവർഷം 10% ഇന്ത്യയിലെ ഒരു IAS ഓഫീസറിനോ ഒരു ഉദ്യോഗസ്ഥനോ പോലും ഈ പ്രിവിലേജ് ഇല്ല. അദ്ദേഹത്തിന് മാത്രമാണ് ആ പ്രിവിലേജ് ഉള്ളത്. എല്ലാ വർഷാവർഷം 10% ശമ്പളത്തിൽ കൂടുന്ന ഒരവസ്ഥയുള്ളത്. പക്ഷേ ഈ പരാതി നൽകിയ jomon puthenpurackal ഉന്നയിച്ച കുറേ ദീർഘമായ കുറേ ആരോപണങ്ങളുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ ഈ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം, ഈ അനധികൃതമായ ഈ സ്വത്ത് സമ്പാദിച്ചതിന് പുറമെ ഈ അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ സോഴ്സുകളെക്കുറിച്ചുള്ള വ്യാജ ഇൻഫർമേഷൻസാണ് കൊടുത്തിരുന്നു എന്നുള്ളതും, പിന്നെ IAS ഉദ്യോഗസ്ഥൻ എന്നുള്ളത് സ്വത്ത് വിവരം സർക്കാരിന് സമർപ്പിക്കേണ്ടത്, ഇതൊന്നും കൊടുക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെന്നായിരുന്നു ജോമോൻ്റെ പരാതി. അപ്പോൾ തന്നെ ആ Jomon തന്നെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും മറ്റും പറയാറുള്ളത്, എട്ടോളം പരാതികൾ ഹൈക്കോടതിയിലുണ്ടായിട്ട് പല പരാതികൾ, ഒരു പരാതിയിലും ഇതുവരെ പോലും നടപടിയെടുക്കാതിരിക്കുകയായിരുന്നു. ജോമോൻ്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ടാണ് ഈ കേസ് ഇപ്പോൾ വിധി പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയത്.
അല്ല, അത് വിധി പറയുമ്പോൾ ഇത് ഈ കെ എം എബ്രഹാമിന്റെ വീട്ടിലേക്ക് ഒരു വിജിലൻസ് കേസിന്റെ പേരിൽ പരിശോധനയ്ക്ക് വന്നിരുന്നു. അന്ന് കേരളത്തിൽ IAS ഓഫീസറെല്ലാം നടത്തിയത് പെൻ ഡൗൺ സമരമായിരുന്നു.
അതെ അതെ.
അത്രത്തോളം സമ്മർദ്ദം ചെലുത്താൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് കെ എം എബ്രഹാം.
അന്ന് ആ വിജിലൻസിൻ്റെ ADGP ആയിരുന്ന ജേക്കബ് തോമസ് ഇന്ന് പല മാധ്യമങ്ങളോടും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അന്ന് എൻക്വയറിക്ക് ഉത്തരവിട്ട് വിജിലൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം എൻക്വയറി ആരംഭിച്ച അതേ ദിവസം തന്നെ ആ എൻക്വയറി അട്ടിമറിക്കപ്പെട്ടു. IAS ഉദ്യോഗസ്ഥന്മാർ സംഘടിതമായി പെൻ ഡൗൺ സമരം, പിന്നെ സമരത്തിലേക്ക് പോകും എന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അന്ന് IAS അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്ന ടോം ജോസ് ആയിരുന്നു. ടോം ജോസ് മാധ്യമങ്ങൾക്ക് തന്നെ ആ ദിവസങ്ങളിൽ തന്നെ അവരുടെ IAS അസോസിയേഷൻ്റെ പ്രതിഷേധ നോട്ടീസ് കൊടുത്തു. അതിനകത്ത് അവർ വ്യക്തമായി പറഞ്ഞിരുന്നു, വേണ്ടി വന്നാൽ സമരത്തിലേക്ക് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തും എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ശക്തിമാനായ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ് KM Abraham. രണ്ട് മുന്നണികൾക്കും ഒരേപോലെ താല്പര്യമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്തും അദ്ദേഹം ഫിനാൻസ് സെക്രട്ടറി ആയിരുന്നു, മാണിയുടെ കാലത്തും ഒക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ KM എബ്രഹാമിനെതിരെ പലരും പല നടപടികൾ എടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ പോലും ഇതാണ് ആ വിജിലൻസ് കേസ് പിന്നീട് തേഞ്ഞു മാഞ്ഞു പോയി എന്നാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ജോമോന് ഹൈക്കോടതിയെ സമീപിച്ച് CBI എൻക്വയറിക്ക് ഉത്തരവ് ഇപ്പോൾ സമ്പാദിച്ചത്.
ഈ ഉത്തരവ് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ ജോമോന്റെ ഒരു പോരാട്ടത്തിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ കേസ് സ്വന്തമായിട്ടാണ് വാദിച്ചത്. അതുപോലെ ഈ കെ എം എബ്രഹാം അവിടെ ഉന്നയിക്കുന്ന ഓരോ വാദങ്ങളും പൊളിക്കുന്നതിനാവശ്യമായ സകലമാന തെളിവടക്കമാണ് പുള്ളി ഈ കേസ് വാദിച്ചത്.
അല്ല, ജോമോനെ നമ്മളൊരു കേരളത്തിൻ്റെ ഒരു അഴിമതിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടത്തുന്നവർക്കെതിരെയുള്ള ഒരു പോരാളിയായിട്ട് തന്നെയാണ് ജോമോനെ പൊതുസമൂഹം കാണുന്നതും ജോമോനെ നമ്മളെല്ലാവരും വിലയിരുത്തുന്നതും അങ്ങനെ തന്നെ.
അതുകൊണ്ട്
ജോമോൻ്റെ സത്യസന്ധതയിൽ ആരും ഇന്ന് വരെ പോലും സംശയം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയ്ക്ക് വളരെ ഹൃദയ നൈർമല്യത്തോടും സുതാര്യതയുമായിട്ടൊരു ജീവിതം നയിക്കുന്നതുകൊണ്ട് തന്നെയാണ് Jomon അതിനെ കഴിയുന്നത് തന്നെ. അപ്പോൾ Jomon ഈ കേസ് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി Jomon എല്ലാ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷമാണ് KM എബ്രഹാമിനെ പോലൊരു ശക്തിമാനായ ഒരു മനുഷ്യനെതിരായിട്ട് പോരാട്ടത്തിന് ഇറങ്ങിയത്. Jomon ഒരിക്കൽ എന്നോട് തന്നെ പറഞ്ഞ, ഞാൻ ഈ KM എബ്രഹാമിൻ്റെ മാതാപിതാക്കൾ മരിച്ചു എന്നുള്ളതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് സഹിതം ആ പള്ളിയിൽ പോയി പള്ളിയിലെ രേഖകൾ അങ്ങനെ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും Jomon കരസ്ഥമാക്കി കൈവച്ചതിന് ശേഷമാണ് കോടതിയെ സമീപിച്ചത്. കാരണം ജോമോന് നന്നായിട്ടറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ഏത് സംവിധാനങ്ങളെയും അട്ടിമറിക്കാനും സ്വാധീനിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ Jomon എല്ലാ തരത്തിലുള്ള കരുനീക്കങ്ങളും നടത്തിയതിന് ശേഷമാണ് കോടതിയെ സമീപിച്ചത്. ഞാൻ സീത്ത് തുടക്കത്തിൽ ചോദിച്ച ഒരു കാര്യമുണ്ടല്ലോ, ഈ ധാർമ്മികതയുടെ പ്രശ്നം. ധാർമ്മികത എന്ന് പറയുന്നത് അവനവൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ഇപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോൾ ട്രെയിൻ അപകടം ഉണ്ടായപ്പോൾ അദ്ദേഹം രാജിവെച്ചു. അത് ആ മാതൃക പിന്നീട് ആരും പിന്തുടർന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതൊക്കെ അവനവൻ തീരുമാനിക്കുന്നതാണ് ധാർമ്മികതയുടെ അളവുകോലെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പുതിയ കാലത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അല്ലെ ഉദ്യോഗസ്ഥന്മാർക്കോ അതൊരു ബാധകമല്ല എന്നുള്ള മട്ടിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മന്ത്രിമാർക്കെതിരെ ആരോപണങ്ങൾ വന്നാലോ ഇപ്പോൾ സ്ഥിരമായിട്ട് അവർ പറയുന്ന കാര്യം, അങ്ങനെയാണെങ്കിൽ കേസ് കോടതിയിൽ നിന്ന് പരാമർശം വന്നാൽ രാജിവെക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിനെ നേരം കാണത്തുള്ളൂ. അപ്പോൾ പിന്നീട് ആ കേസ് തള്ളിക്കളഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നഷ്ടപ്പെട്ട അവസരം ആര് തിരിച്ചു തരും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് ഓരോരുത്തരുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള വിലയിരുത്തലാണ്, അതിന് നമുക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊരു പ്രസക്തമായ ചോദ്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിനെതിരെയാണ് അനധികൃത സ്വത്ത് സമ്പാദനത്തിന് കേസ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരാൾ ആ പദവിയിൽ തുടരുന്നതിൻ്റെ ധാർമ്മികത തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയും ഈ ഉദ്യോഗസ്ഥനുമാണ്. മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് ഇത്തരത്തിൽ കോടതിയുടെ നിരീക്ഷണത്തിന് വിധേയമായിരിക്കുന്ന ഒരാളെ എൻ്റെ ഓഫീസിൽ തുടരണോ ഇല്ലയോ എന്ന് പിണറായി വിജയനാണ് തീരുമാനിക്കേണ്ടത്.
പിണറായി വിജയൻ എങ്ങനെ തീരുമാനിക്കാനാ? മകള് തന്നെ ഇവിടെ കേന്ദ്ര ഏജൻസിയുടെ കേസിലെ പ്രതിയാണ്, ED ഇതേ വരാൻ പോകുന്നു.
അപ്പോൾ അത് ഞാനതാണ് പറഞ്ഞത്, ധാർമ്മികതയുടെ അളവുകോൽ അവനവനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ധാർമ്മികതയുടെ പരിധിയിൽ വരുന്നില്ല എന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയാൽ ഈ KM എബ്രഹാമോ ആ പദവിയിൽ തുടരും. അപ്പോൾ ഇതാണ് പ്രശ്നം. പിന്നെ നിങ്ങൾ നാളെ പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ നിങ്ങൾ നാളെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർ മുഖവിലയ്ക്ക് എടുക്കാത്തതിൻ്റെ കാരണം നിങ്ങളിത് മാതൃക കാണിച്ചില്ലല്ലോ എന്ന് പറയും. ഇതെല്ലാം കീഴ്വഴക്കമായിട്ട് വരും. മറ്റുള്ളവർ ഇത് പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഇത് കണ്ടുപിടിക്കും, നിങ്ങൾ രാജിവെച്ചില്ല പിന്നെ ഞങ്ങളെന്തിനാ രാജിവെക്കുന്നുള്ള ന്യായമായ ചോദ്യം വരും. അപ്പം നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ രാഷ്ട്രീയത്തിൽ നമ്മൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഭരണഘടനാ ശില്പികൾ ഒക്കെ കൊണ്ടുവന്നിരുന്ന രാഷ്ട്രീയത്തിനകത്തെ ഒരു നൈതികത ധാർമ്മികതയൊക്കെ തന്നെ പോവുകയാണ്. അപ്പം പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടുള്ള ഒരു പ്രസക്തമായ കാര്യം, അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്ന ഒരു ഓഫീസ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് ഇത് തിരിഞ്ഞു വരുന്നത്, ഇല്ലേ? അപ്പോൾ മുഖ്യമന്ത്രി ഭരണരംഗത്ത് സുതാര്യത ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും അതായിരുന്നു ഈ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നതും. CPM എല്ലാ കാലത്തും രാഷ്ട്രീയ രംഗത്തെ സുതാര്യതയെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും പുറപ്പുറത്ത് കയറിയെന്ന് വലിയ പ്രഘോഷണങ്ങൾ നടത്തുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പം ഇതൊന്നും അവരുടെ മുമ്പിൽ ഇതൊന്നും ഒരു ധാർമ്മിക പ്രശ്നമായി വരുന്നില്ല എന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിലായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ പറയുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നിരുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് ഇതിനകത്ത് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ പക്ഷേ അതൊന്നും പറയാനുള്ള ധാർമ്മിക ശേഷി CPM എന്ന് പറയുന്ന പാർട്ടിക്കോ അടുത്ത ഇടതുപക്ഷ മുന്നണിക്കോ തന്നെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അത് ഒരു മുന്നണിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ധാർമ്മിക ച്യുതി മൂല്യച്യുതിയും ഒക്കെ നേരിട്ടുകൊണ്ട് നമ്മൾ ദേശീയ തലത്തിൽ തന്നെ കാണുന്നുണ്ടല്ലോ. ഇതൊന്നും ഒരു ബാധകമല്ല. കഴിഞ്ഞ ദിവസമല്ലേ ഒരു ഗവർണർക്കെതിരായിട്ട് അതിരൂക്ഷമായ പരാമർശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന്. ഗവർണർ ഇപ്പോഴും ആ കസേരയിൽ അമക്കി പിടിച്ചിരിക്കുകയാണ്, ഇല്ലേ? ആത്മാഭിമാനമുള്ള ധാർമ്മികതയിൽ വിശ്വസിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇറങ്ങി പോകണമായിരുന്നു. അല്ല, അത്രയ്ക്ക് അതിരൂക്ഷമായ പരാമർശങ്ങളായിരുന്നു സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പോകുന്നില്ല. അപ്പം ഇതെല്ലാ രംഗത്തും ഉണ്ട്, ഒരിടത്ത് മാത്രമല്ല, എല്ലാ രംഗത്തെയും ബാധിച്ചിരിക്കുന്ന മൂല്യച്യുതിയാണ് രാഷ്ട്രീയത്തിലും വന്നിരിക്കുന്നത്. അപ്പോൾ കെ എം എബ്രഹാം തുടർന്നാൽ, അല്ല, കെ എം എബ്രഹാം രാജിവെച്ച് പോയാലേ അതിശയമുള്ളൂ. കാരണം കെ എം എബ്രഹാം തുടരാനാണ് സാധ്യത. കാരണം മുഖ്യമന്ത്രി കെ എം എബ്രഹാമിനെ പുറത്താക്കാൻ ഒരിക്കലും ആവശ്യപ്പെടത്തുമില്ല, അതിനുള്ള സാധ്യതയും കാണുന്നില്ല. ആ ഒരു നിലവാരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയം എത്തപ്പെട്ട് നിൽക്കുന്നത്.